നടി ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂർ ഒടുവിൽ ജയിലിലായിരിക്കുകയാണ്. 14 ദിവസത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്യുകയായിരുന്നു. എന്തായാലും ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. സത്യം പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു ബോച്ചെ. കാരണം ഒരുപാട് ഫാൻസ് ഉണ്ട്. എന്ത് പറഞ്ഞാലും ജയ് വിളിക്കാൻ അപ്പം വരും ഫാൻസ്. ബോച്ചേ ബോച്ചെ എന്നും പറഞ്ഞ് കാണുമ്പോഴൊക്കെ ബോച്ചെയെ വാരി പുണരാനും സ്നേഹം കൊണ്ട് മൂടാനും ഒക്കെ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. വയനാട്ടിൽ നിന്ന് വാഹനം തടഞ്ഞ് പോലീസ് പിടികൂടുമ്പോഴും ബോച്ചെ ഇങ്ങനെ തംസപ്പ് കാണിക്കുന്നുണ്ടായിരുന്നു. കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളതായിരുന്നു ബോച്ചയുടെ ഒരു രീതി. കോടതിയിൽ ഹാജരാക്കിയപ്പോഴും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം ബോബി ചെമ്മണ്ണൂർ പ്രകടിപ്പിച്ചിരുന്നു. രാമൻപിള്ള വക്കീലാണ് ഹാജരായത്. സിദ്ദിഖിനെതിരെയോ ദിലീപിനെതിരെയോ ചാർജ് ചെയ്യപ്പെട്ട അത്ര കുറ്റമൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് എനിക്കെങ്ങനെ ജയിലിലേക്ക് പോകേണ്ടി വരിക എന്നൊരു ആത്മവിശ്വാസം ബോബി ചെമ്മണ്ണൂരിനുണ്ടായിരുന്നു.
പക്ഷേ വിധി വന്നപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഹർജി തള്ളുകയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കോടതി മുറിയിൽ നിന്ന് വീൽ ചെയറിലാണ് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയത്.
മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴും ബോബി ചെമ്മണ്ണൂർ ദേ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കോടതി വിധി വന്നപ്പോൾ പ്രതിക്കൂട്ടിൽ നിന്നിരുന്ന ബോബി ചെമ്മണ്ണൂരിന് തല കറങ്ങി. പുള്ളി അങ്ങ് തളർന്നു, അവിടെ അങ്ങ് ഇരുന്നു. ഒടുവിൽ ഒരു കസേര കൊണ്ട് പ്രതിക്കൂട്ടിനകത്ത് ഇട്ടുകൊടുത്തു. ആ കസേരയിൽ പുള്ളി ഇരുന്ന് വിശ്രമിച്ചു. പിന്നെ അടുത്തൊരു മുറിയിലേക്ക് മാറ്റി. അപ്പോഴേക്കും പുള്ളി പറഞ്ഞു, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം. അങ്ങനെ കക്കൂസിൽ കൊണ്ടുപോയി. കക്കൂസിൽ നിന്ന് വന്നതിന് ശേഷമാണ് പുള്ളിയെ ഇപ്പോൾ വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതും അവിടെ നിന്ന് ജില്ലാ ജയിലിലേക്ക്, കാക്കനാട് ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ 14 ദിവസത്തേക്ക് വിശ്രമമെന്ന് കരുതാം. ഒരുപാട് ഓടി തളർന്നതല്ലേ, അപ്പോൾ ഇനി 14 ദിവസത്തേക്ക് വിശ്രമിക്കാം. എന്തായാലും ഇത് നല്ലൊരു ശിക്ഷയാണ് എന്ന് തന്നെ പറയാം. കാരണം ഇതൊരു മാതൃകയാണ്. ഫാൻസും പണവും പ്രതാപവും ഒക്കെ ഉണ്ടെങ്കിൽ ആരെയും എന്തും പറയാമെന്ന് കരുതുന്നവർക്കിട്ടുള്ള എട്ടിന്റെ പണി. ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട് എന്ന് കരുതി എന്തും വിളിച്ചു കൂവുന്നവർക്കുള്ള ഒരു താക്കീത്. നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ എത്രയൊക്കെ ശക്തമാണ് എന്ന് പറഞ്ഞാലും ഒരുപാട് പരാതികൾ ഇപ്പോഴും യാതൊരു നടപടിയുമാകാതെ കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സൈബർ കുറ്റകൃത്യങ്ങൾ. നമ്മുടെ സാറന്മാരിറങ്ങി തിരിച്ചാലുണ്ടല്ലോ ഇതുപോലെ അട്ടപ്പടല പൂട്ടി കെട്ടു എന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റോടുകൂടി പൊതുസമൂഹത്തിന് ബോധ്യമായിട്ടുണ്ട്. സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഈ ചാനലിലെ ജനനം പോലും, അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലെ ജനനം പോലും സൈബർ അറ്റാക്ക് കടുത്തപ്പോൾ തുടങ്ങിയതാണ്. ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തിനെതിരെ പോലീസ് നടപടി ഉണ്ടായപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാനടക്കമുള്ള ജീവനക്കാർ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. ആ ബുദ്ധിമുട്ട് നമുക്ക് സഹിക്കാം. പക്ഷേ ഈ സൈബർ അറ്റാക്ക് ഉണ്ടല്ലോ, അസഹനീയമായിരുന്നു. തലയും മുഖവും ഒന്നും ഇല്ലാത്ത ഐഡികളിൽ വന്നിന്ന് അഴിഞ്ഞാട്ടമായിരുന്നു. നമ്മുടെയൊക്കെ മുഖം ആരുടെയൊക്കെ കൂടെ ഇരിക്കൂന്ന് പോലും പറയാൻ പറ്റൂല. ഫേക്ക് ഐഡികൾ മാത്രമല്ല എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ തല ഉയർത്തി നിൽക്കുന്ന, വലിയ രീതിയിൽ ഘോരഘോരം സമൂഹത്തിന് വേണ്ടി വാദിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന നാട് നന്നാക്കിയേ അടങ്ങൂ എന്ന് പറയുന്ന ചില ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ എന്റെ തലപ്പത്ത്. എന്തായാലും സഹി കെട്ടപ്പ തുടങ്ങിയ ഒരു ചാനലാണിത്. പലരും ചോദിക്കും എന്താ തുടർച്ചയായിട്ട് വീഡിയോ ഇടാത്തത് എന്ന്. ഇതൊരു ഉപജീവന മാർഗമാണ് എന്നൊന്നും കരുതിയിട്ട് തുടങ്ങിയ ഒരു ചാനലേ അല്ല. സൈബർ അറ്റാക്ക് സഹിക്ക വയ്യാതായി. തൊലിക്കെട്ടി അത്രയ്ക്കൊന്നുമില്ല. ഇതെല്ലാം കേട്ട് എങ്ങനെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക? നമ്മുടെ പേരുകളൊക്കെ ചേർത്ത് വെച്ച് ചില പോസ്റ്റുകളങ്ങ് ഇടും, കമന്റുകളായി ചില കാര്യങ്ങൾ വരും. സത്യം പറയല്ലോ, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വരണം, നമുക്കോ നമ്മുടെ സഹോദരങ്ങൾക്കോ നമ്മുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ വരണം. അപ്പോഴേ ചില ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ വേദനിക്കും. അല്ലാതെ ആർക്ക് എന്ത് വന്നു എന്ന് പറഞ്ഞാലും നേരിട്ടറിയ പോലും വേണ്ട, എന്തൊക്കെയാണോ എന്തോ വിളിച്ചു കൂവുന്നത്. സൈബർ അറ്റാക്കിനെ കുറിച്ച് പറഞ്ഞപ്പോ പഴയ കാലത്തിലേക്ക് പോയിന്നേ ഉള്ളൂ. അപ്പോ അതാണ്. അപ്പോ ഇതൊരു തുടക്കമായിരിക്കും. honeyrose ഇറങ്ങി തിരിച്ചപ്പോൾ ബോബി ചെമ്മണ്ണൂർ അകത്തായി എങ്കിൽ ആരും ഇറങ്ങിത്തിരിക്കും, ആർക്കെതിരെയും നടപടി വരാം. അതുകൊണ്ട് ഈ കമന്റുകളായും വായ കൊണ്ടും അംഗവിക്ഷേപം കൊണ്ടും ഒക്കെ ഓരോന്ന് രേഖപ്പെടുത്തുമ്പോൾ ഇതുപോലെ കോടതി മുറിയിൽ തല കറങ്ങി വീഴേണ്ടി വരുമെന്നും ടോയ്ലറ്റിൽ നിൽക്കാതെ ഓടേണ്ടി വരുമെന്നും പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്നൊക്കെ ഓർത്തിട്ട് വേണം ഇനി ചേട്ടന്മാരും ചേച്ചിമാരും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നോട്ടല്ല. അപ്പോൾ കമന്റുകൾ രേഖപ്പെടുത്താൻ.